Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് ഈ വീഡിയോസ്, ഈ ചാനലിലെ വീഡിയോസ് 11 മണിക്കായിരിക്കും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. രാത്രി 8 മണിക്കാണ് ഈ ചാനലിൽ ഇട്ടുകൊണ്ടിരുന്നത്. ആദ്യം ഉച്ചക്ക് 3 മണിക്കായിരുന്നു, പിന്നെ രാത്രി 8 മണിക്ക്, ഇപ്പോൾ 11 മണിക്കാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഞാൻ വിളിച്ചാൽ നീ എന്നിലേക്ക് പഴയതുപോലെ സ്നേഹത്തോടെ തിരിച്ചു വരുമോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന, ഈ ഒരു റീഡിംഗ് മുഴുവനായിട്ട് കാണുക. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. വാവ്, ബ്യൂട്ടിഫുൾ കമ്മിറ്റ്മെന്റ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാർഡ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം കമ്മിറ്റ്മെന്റിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ കൂടെ കൂട്ടണമെന്നും നിങ്ങളുടെ സാന്നിധ്യം അത്രമേൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുമുള്ള ഒരു എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിങ്ങളെ മുന്നോട്ടുള്ള ജീവിതത്തിൽ കൂടെ ചേർത്ത് പിടിക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ കൈ പിടിച്ച് നട്ടലുയർത്തി തല ഉയർത്തി പിടിച്ച് നിൽക്കണം, ആ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോ യാതൊരു കാരണവശാലും ഈ വ്യക്തിക്ക് മുന്നോട്ട് ഒറ്റയ്ക്ക് ജീവിച്ച് പോകണം എന്നുള്ള ആഗ്രഹം ഈ പേഴ്സൺ ഇല്ല. അതായത് കൂടെ നിങ്ങളുടെ സാന്നിധ്യവും കൂടി വേണം, അത് ഉറപ്പായിട്ടും വേണം എന്നുള്ളൊരു എനർജിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു കാരണവശാലും പുറകിലേക്ക് പോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുടെ സാന്നിധ്യത്തിന് ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ജീവിക്കുവാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതുപോലെ നോക്കുകയാണെങ്കിൽ ഇൻഡിസിസീവ് ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണ് സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ് വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ അത് മറ്റുള്ളവരെയും കൂടി നോക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കൂടെ മറ്റുള്ളവരുണ്ടാകാം. അപ്പൊ അവരെയും കൂടി കൺസിഡർ ചെയ്യേണ്ട ഒരവസ്ഥയായിരിക്കാം ഈ പേഴ്സൺ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഒരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടുള്ളൊരു കഴിവ് ഈ വ്യക്തിക്ക് വളരെ കുറവാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലാണെങ്കിൽ പോലും തൻ്റെ ഇടത്തോടു കൂടി നിൽക്കാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിൽ ആ ഒരു തൻ്റെ ഇടത്തോടു കൂടി നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ സ്വന്തമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു തീരുമാനം, അത് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആയിരുന്നു. പക്ഷെ ആ ഒരു കമ്മിറ്റ്മെന്റിന് എന്താ പറയാ, ആ ഒരു കമ്മിറ്റ്മെന്റ് ചെയ്യേണ്ട സമയത്ത് ഈ പേഴ്സൺ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അത് പറയാൻ സാധിച്ചില്ല. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ എന്താ പറയാ മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റാത്ത വിധത്തിൽ മടിച്ച് നാണം കെട്ടുകൊണ്ട് മാറി നിൽക്കുന്നത്. ഈ പേഴ്സൺ തീരുമാനം എടുക്കേണ്ട ഏതോ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ തീരുമാനം എടുത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ കീപ്പ് ആൻ ഓപ്പൺ മൈൻഡ് ആണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ മനസ്സ് തുറന്ന് സംസാരിക്കാത്തതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ മനസ്സ് തുറന്ന് സംസാരിക്കാത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങൾക്കിടയിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതായത് ഈ പേഴ്സണ് ഈ പേഴ്സൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് പലപ്പോഴും നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ പേഴ്സൺ. ഒരു പക്ഷേ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പല രീതിയിലും ഈ പേഴ്സണെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത്, ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ പറയുന്നത് പോലെ നിങ്ങൾ വരണം, ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ പെരുമാറണം, അങ്ങനത്തെ ഒരു വാശിയേറിയ അല്ലെങ്കിൽ വാശി കൊണ്ടുള്ള ഒരു മനസ്സോട് കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ എൻഡിങ്സ് are inevitable എന്നാണ്. അതായത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇപ്പൊ നിങ്ങളുമായിട്ട് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വളരെയധികം മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിക്കുന്നത് എന്താന്ന് വെച്ചാൽ എത്രത്തോളം അകന്നു പോയാലും നിങ്ങളുമായിട്ട് ഒരിക്കലും നിശ്ചലമാകില്ല. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും ബ്രേക്കായി പോകില്ല എന്നുള്ളൊരു സത്യം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അതായത് ഈ ബന്ധം ഒരിക്കലും നിന്നു പോകില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് അത് ഈ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ വിൻഡോ ആണ് കാണിക്കുന്നത്. കാരണം ഇത് എങ്ങനെയൊക്കെ പോയാലും എവിടെയൊക്കെ പോയാലും ഇതൊരിക്കലും അവസാനിക്കില്ല എന്നും ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിക്കില്ല, അവസാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് പല രീതിയിലും നോക്കുകയാണെങ്കിൽ എന്താ പറയാ, കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അഡ്വഞ്ചറസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തതയുള്ള ആൾക്കാരായിരിക്കാം, ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് കുറച്ചധികം കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും. അതായത് കുറച്ചധികം ബുദ്ധിമുട്ടുകൾ നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ വേണ്ടി അനുഭവിക്കേണ്ടി വന്നാലും, കുറച്ച് സാഹസികതകൾ ചെയ്യേണ്ടി വന്നാലും, എന്താണ് കുറച്ച് സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നാലും ഈ പേഴ്സൺ നിങ്ങളെ കൊണ്ടേ പോകുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ വേണം, നിങ്ങളെ നേടിയെടുത്തിരിക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ എത്രത്തോളം അഡ്വഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും അതിനെല്ലാം ഫേസ് ചെയ്യാനും മറികടക്കുവാനുമുള്ള ഒരു മനസ്സിനുള്ളൊരു കോൺഫിഡൻസ് അത് ഈ വ്യക്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതായത് പ്രശ്നങ്ങളുടെ മുന്നിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നും ഒളിച്ചോടേണ്ടതല്ല ചെയ്യേണ്ടതെന്നും, പ്രശ്നങ്ങൾ എന്താണോ അതിനെ ഫേസ് ചെയ്ത് ബുദ്ധിപൂർവമായി പ്രവർത്തിച്ച് അതിനെ മറികടക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും ഉള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ ഈ പേഴ്സൺ കാണുന്നുണ്ട്. അത് പകൽ സ്വപ്നം കാണുന്നതുമായിരിക്കാം, അല്ലെങ്കിൽ രാത്രി ഉറങ്ങുമ്പോൾ തൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ വരുന്ന സ്വപ്നങ്ങളും ആയിരിക്കാം. അത് നിങ്ങളുമായിട്ടുള്ള റിയൂണിയനെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മനസ്സിനെ വളരെയധികം പ്രതീക്ഷ നൽകുന്നതും സന്തോഷം നൽകുന്നതുമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങളാണ് ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും ഈ പേഴ്സണെ ഓരോ പ്രതിസന്ധികളെ നേരിടാനും അതിനെ മറികടക്കാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ സ്റ്റക്ക് എനർജിയിലായിരുന്നു ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിന്നിരുന്നത്. ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഇപ്പോൾ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കാണ്, ചെളിക്കുണ്ടി കിടക്കാണ്. യാതൊരു കാരണവശാലും ഈ വണ്ടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ വിധി പറഞ്ഞുകൊണ്ട് ആളിരിക്കുകയാണ്. ആളൊന്നിനും റെഡിയാവാത്ത വിധത്തിലിരിക്കുകയാണ്. പക്ഷെ ഇത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ that means ഈ പേഴ്സൺ എന്തൊക്കെയാണോ പ്രതിസന്ധികളിലൂടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും പുറത്തേക്ക് കടക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്യാനും എന്തിനു വേണ്ടിയിട്ടും പരിശ്രമിക്കാനും ഈ പേഴ്സൺ തയ്യാറാണ്. അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതൊരു നല്ലൊരു അടയാളം അല്ലെങ്കിൽ നല്ലൊരു ലക്ഷണത്തിന്റെ സൂചനകളാണ്, അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിന്റെ സൂചനകളാണ്. അത് നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. Meditation, traditional festivals, dancer, 2027, number 13, 22, 22-ാം തീയതി, 11-ാം തീയതി, കേരള. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.